എല്ലാവർക്കും നമസ്കാരം. ജാതകത്തിലെ ചൊവ്വാദോഷം മൂലമുള്ള ക്ലേശങ്ങൾ മാറുന്നതിന് സുബ്രഹ്മണ്യ ഭജനവും കാളി ഭജനവും ഉത്തമമാണ്. സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും ഭജിക്കുന്നതോടൊപ്പം തന്നെ അങ്കാരക വ്രതം നോൽക്കുന്നതും വളരെ നല്ലതാണ്. ചൊവ്വയുടെ മറ്റു പേരുകളാണ് അങ്കാരകൻ, കുജൻ, മംഗളൻ ഇവയെല്ലാം. വളരെയധികം ക്ഷമയുള്ള ഭൂമിദേവി ഐശ്വര്യദായിനിയും കൃപാകരിയും വരദായിനിയും എല്ലാമാണ്. ഈ ഭൂമിയിൽ മനുഷ്യർ എന്തെല്ലാം അധർമ്മങ്ങളും തെറ്റുകളും ചെയ്താലും ഭൂമിദേവിയായ അമ്മ അതെല്ലാം ക്ഷമിക്കുന്നു. അങ്ങനെയുള്ള ഭൂമിദേവിയുടെ പുത്രനായ ചൊവ്വയെ വേണ്ട വിധത്തിൽ ഭക്തിയോടെ ശ്രദ്ധയോടെ ഭജിച്ചാൽ ചൊവ്വാദോഷ ശമനം പെട്ടെന്നുണ്ടാകുന്നതാണ്. ചൊവ്വാദോഷമുള്ളവർക്ക് അതേ ദോഷമുള്ള ജാതകമേ വിവാഹത്തിന് ചേരുകയുള്ളൂ. അത് പെട്ടെന്ന് കിട്ടുകയുമില്ല. അതാണ് വിവാഹ തടസ്സം വരുവാനുള്ള കാരണം. ചൊവ്വാദോഷമുള്ളവരും ജാതകത്തിൽ ദോഷസ്ഥാനങ്ങളിൽ ചൊവ്വ നിൽക്കുന്നതുവരെയും ചൊവ്വയുടെ മൂലമന്ത്രം ജപിക്കുന്നതും അങ്കാരക ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇത് രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു നേരം മാത്രമാണെങ്കിലും ജപിക്കേണ്ടതാണ്. മൂലമന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീം മംഗളായ നമ. അങ്കാരക ഗായത്രി മന്ത്രം ഇതാണ്: ഓം അങ്കാരകായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ ഭൗമ പ്രചോദയാത്. അങ്കാരകൻ്റെ ഇരുപത്തൊന്ന് നാമങ്ങൾ. മംഗളോ ഭൂമിപുത്രശ്ച ഹൃണകർത്താ ധനപ്രദ സ്ഥിരാസനോ മഹാകായ സർവകർമ്മ വരോധക രോഹിതോ ലോഹിതാക്ഷശ്ച സാമഗാനാം കൃപാകര ധരാത്മജ കുജോ ഭൗമോ ഭൂതിദോ ഭൂമിനന്ദന അങ്കാരകായമശ്ചൈവ സർവരോഗാപഹാരക സൃഷ്ടികർത്താ ച ഹർത്താ ച സർവകാമ ഫലപ്രദ. അങ്കാരക ധ്യാനവും പറയാവുന്നതാണ്. അസൃജമരുണവർണം രക്തമാല്യാംഗരാഗം കനകകമല മാലാമാലിനം വിശ്വവന്ദ്യം അതിലളിതകരാഭ്യാം ബിഭ്രതം ശക്തിശൂലേ ഭജതധരണിസൂനും മംഗളം മംഗളാനാം ഓം ഹ്രീം ശ്രീം മംഗളായ നമ. ഓം അങ്കാരകായ നമ. ഇതുകൂടാതെ subrahmaniya gayatri ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഓം ഷഡാനനായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഇത് ജപിക്കുന്നതും ഭദ്രകാളി ഗായത്രി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹി തന്നോ കാളി പ്രചോദയാത് എന്ന ഭദ്രകാളി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്.